നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ ഞങ്ങൾ നിന്റെ ജയത്തിൽ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഉയർത്തും യഹോ നിന്റെ അപേക്ഷകളൊക്കെയും തന്റെ രക്ഷിക്കുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു അവൻ തന്റെ വിശുദ്ധ സ്രോതത്തിൽ നിന്ന് തന്റെ വനം രക്ഷാകരമായ വീര്യപ്രവർത്തികളാൽ അവൻ ഉത്തരവരുളും വരുളും ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും അവർ കുനിഞ്ഞു വീണുപോയി എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു യഹോവേ രാജാവിനെ രക്ഷിക്കണമേ ഞങ്ങളപേക്ഷിക്കുമ്പോൾ ഉത്തരമൊരു